ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ആദർശിന്റെയും നയനയുടെയും അടിപൊളി കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ നമ്മുടെ അനാമികയും അനാമികയുടെ അമ്മയും ചേർന്നിട്ട് ചില പ്ലാനുകളൊക്കെ നടപ്പാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അനാമികയുടെ അമ്മ വരാമെന്നും ഏറ്റിട്ടുണ്ട്. ഇതേസമയം നമ്മുടെ ആദർശും നയനയും വീട്ടിലെത്തിയിട്ടുണ്ട്. ഗോവിന്ദനും കനകയ്ക്കും നന്ദുനൊക്കെ ഭയങ്കര സന്തോഷമായിട്ടോ. ആ എന്തായാലും നിങ്ങൾ ഒരാഴ്ചത്തേക്ക് ട്രിപ്പ് പോകാൻ തീരുമാനിച്ചല്ലോ, നന്നായി. പിന്നെ ഒരാഴ്ചത്തേക്ക് നിങ്ങൾക്ക് കഴിക്കാനുള്ള എല്ലാ സാധനങ്ങളും ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. നന്ദൂട്ടൻ എല്ലാത്തിനും സഹായിച്ചു. സാധാരണ നന്ദു അടുക്കളയിൽ കയറാത്തതാണ്, നിങ്ങൾക്ക് കൊണ്ടുപോകാനുള്ളതാണെന്ന് അറിഞ്ഞപ്പോൾ ദേ എത്ര നേരമായി എന്നറിയാവോ അടുക്കളയിൽ ഇത്ര സമയം സഹായിക്കുന്നത് ഇത് ആദ്യമാണ്. അപ്പോഴേക്കും ചേച്ചിയുടെ ചേട്ടൻ്റെ ജീവിതത്തിൽ ഇത്തരം യാത്രകളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ, അതുകൊണ്ട് കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ തന്നു വിടണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു, അതുകൊണ്ടാ എന്ന് നന്ദു ഇങ്ങനെ പറയാം. വാ, നിങ്ങളകത്തേക്ക് കയറി വാ. അപ്പോഴേക്കും നന്ദു ഇങ്ങനെ പറഞ്ഞു, അതേ പോകണമൊക്കെ കൊള്ളാം, എന്തെങ്കിലുമൊക്കെ മേടിച്ചോണ്ട് വരണം. പിന്നെ നിനക്ക് ഞാൻ കുറേ കളിപ്പാട്ടം മേടിച്ചോണ്ട് വരാടി, നീ ഇള്ളാക്കുഞ്ഞല്ലേ എന്നും പറഞ്ഞു നയന. അപ്പം അതൊക്കെ കേട്ട് എല്ലാവരും ചിരിക്കുക. നന്ദു ഞങ്ങളോടൊപ്പം വരുന്നോ എന്ന് ആദർശ് ചോദിച്ചപ്പം, നിങ്ങൾ ഭാര്യ ഭർത്താവ് ഹണിമൂണിന് പോകുമ്പോൾ അതിനിടയിൽ മറ്റുള്ളവർ വരുന്നത് ശരിയാണോ? ആ ഇത്തവണ ഇങ്ങനെ പോട്ടെ, ഇനി പോകുമ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോകാട്ടോ എന്ന് ആദർശ് പറഞ്ഞപ്പോൾ കനക പറഞ്ഞു, അതൊന്നും വേണ്ട, ഇപ്പം തന്നെ മോൻ്റെ അമ്മയ്ക്ക് ഇതൊന്നും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ലല്ലോ. അപ്പോഴേക്കും ഏയ് അങ്ങനൊന്നുമില്ല, അങ്ങനെ അമ്മയെ മാത്രം അനുസരിച്ചും അമ്മയെ മാത്രം സ്നേഹിച്ചും കഴിയുന്ന കഴിഞ്ഞു കഴിഞ്ഞാൽ ദൈവങ്ങൾ എന്നോട് പൊറുക്കുവോ? ഏ ഞങ്ങൾക്ക് ഈ നയന ബിസിനസ്സിൽ എത്രത്തോ എത്രയോ ലാഭം ഉണ്ടാക്കി തന്നിട്ടുണ്ട്, എത്രയോ ലാഭം. അതിൽ ഒരംശമെങ്കിലും സ്നേഹവും സന്തോഷത്തിനും യാത്രകൾക്കൊക്കെ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നതേ ഉള്ളൂ. അപ്പോൾ യാത്രയും സന്തോഷവും മാത്രം പോരല്ലോ നിങ്ങൾക്ക്. ഞങ്ങളുടെയും മോൾ മോൻ്റെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെ ഒക്കെ ആഗ്രഹം എത്രയും പെട്ടെന്ന് ഒന്ന് നടക്കണം. വേറെ കുഞ്ഞിനെ കുറിച്ചാണ് പറയുന്നതെന്ന് ആദർശിന് മനസ്സിലായി. നിങ്ങളുടെ കുഞ്ഞിനെ ലാളിക്കാൻ ഞങ്ങളെല്ലാവരും ആകാംക്ഷയോട് കാത്തിരിക്കുകയാണ്. അപ്പോൾ ആദർശ് പറഞ്ഞു, എല്ലാത്തിനും ഒരു ഉടനെ പരിഹാരം കാണാൻ കഴിയുന്നേ, അങ്ങനെ തന്നെയാണ് വിശ്വാസം. എന്തായാലും പ്രാർത്ഥിച്ചേരെ എല്ലാവരും. എന്തായാലും മോള് വാ, നമുക്ക് മോന് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം എന്നും പറഞ്ഞിട്ട് ഇവരകത്തേക്ക് കയറി പോവാണ്. നമ്മുടെ ഗോവിന്ദനും ആദർശും മാത്രമായി. ഓ കനകയ്ക്ക് ഒരുപാട് സന്തോഷമായി. മോനും മോളും തമ്മിൽ പരസ്പരം കലഹിച്ചു കഴിയണ സമയത്തും ഞാൻ കനകയോട് പറഞ്ഞിട്ടുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ നയന മോളെ മോൻ ശരിക്കും അടുത്തറിയും, മനസ്സിലാക്കും, അന്നത്തോടെ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ തീരും. എന്തായാലും അതുപോലെ കനക ഭയങ്കര വേദനയ്ക്ക് വേദനിച്ചിട്ടുണ്ട്, നിങ്ങളുടെ ബന്ധത്തിന് ഒരു പോറൽ പോലും ഏൽക്കരുത് എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ആശ്വസിപ്പിക്കാറുമുണ്ട്. ആ അത് നൂറ് ശതമാനം സത്യം അച്ഛാ. ഒരു കാര്യം ഞാൻ മനസ്സിലാക്കി, ഇനി അവളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. അവളെ അവളെ എനിക്ക് വേണം അച്ഛാ. അവളെ ഒരിക്കലും മറക്കാനോ അല്ലെങ്കിൽ എനിക്ക് തള്ളിക്കളയാനോ ഒരിക്കലും സാധിക്കില്ല എന്ന് തന്നെ ആദർശ് പറയാ. ഇതൊക്കെ കേട്ട് ഒരച്ഛനെന്ന നിലയിൽ ഗോവിന്ദന് സന്തോഷമാവാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനാമികയെ തേടി അനാമികയുടെ വീട്ടിലേക്ക്, അനാമികയുടെ വീടെന്ന് പറയാൻ പറ്റില്ല, ആനന്ദപുരി തറവാട്ടിലേക്ക് അനാമികയുടെ അമ്മ വന്നിട്ടുണ്ട്. അനാമിക കാത്തിരിക്കുകയായിരുന്നു. എല്ലാവരും ഗൂഢാലോചനയില്ല അമ്മ, അവരുടെ ആ ഒരു ഇത് മുടക്കാൻ വേണ്ടിയിട്ട്, അവരുടെ ഹണിമൂൺ ട്രിപ്പ് മുടക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ അവർക്ക് സപ്പോർട്ടായിട്ടുള്ളത് ആ കിളവനും കിളവിയും മാത്രമേ ഉള്ളൂ. ആ കിളവനും കിളവിയും പറയുന്നതൊക്കെ എന്തിനാ കേൾക്കുന്നത്? ആ കിളവനെയും കിളവിയും നയനയൊക്കെ എടുത്ത് കൈ വെച്ചേക്കുമല്ലേ. ബാക്കി എല്ലാവരും ആ കിളവനും കിളവിക്കും നയനയ്ക്കും എതിരാണ്. പക്ഷേ ആ കിളവനെയും കിളവിയും എല്ലാവർക്കും വലിയ വിശ്വാസമാണ്. ഇവിടത്തെ ആ ജലജ എന്ന് പറയുന്ന അവർ മാത്രമേ ഉള്ളൂ ആ കിളവനും കിളവിക്കും എതിരെ സംസാരിക്കുന്നത്. ബാക്കി എല്ലാവരും ഭയഭക്തി ബഹുമാനത്തോടെയാ നിൽക്കുന്നത്. അല്ല, നിന്റെ കെട്ടിയോൻ എന്ത് പറയുന്നു? നിന്റെ കെട്ടിയോൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏട്ടൻ എന്ന് പറഞ്ഞാൽ ദൈവമായിരുന്നല്ലോ. അനിയൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഏട്ടൻ ദേ ആനന്ദിക്കാൻ പോകുന്നു, കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് അനാമികയുടെ അമ്മ. അപ്പം അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് മാസങ്ങളായി എങ്കിലും അവർ തമ്മിൽ ഒരു ബന്ധവും ഇല്ലെന്നേ. അവർ തമ്മിൽ ഈ കളവനെയും കളവിനെയും കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ബന്ധം മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒരു ബന്ധവും ഇല്ല. അങ്ങനെയാണെങ്കിൽ അവളെ അടിച്ചിറക്കാൻ നല്ല എളുപ്പമാണ്. നീ ഇങ്ങോട്ട് വന്നേ, ഞാനൊരു കാര്യം പറയാം. ആ കിളവനെയും കിളവിയെയും മുകളിലേക്ക് എടുക്കാതെ നമ്മൾ ആഗ്രഹിക്കുന്ന ഒന്നും നടക്കത്തില്ല. തന്ത്രപൂർവ്വം ആ കിളവനെയും കിളവിയെ ഒഴിവാക്കാനുള്ള മാർഗം കണ്ടെത്തണം. നിനക്ക് എത്ര നാളിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നൊന്നും അറിയത്തില്ല. തെറ്റ് ചെയ്തവരെയും കള്ളം പറഞ്ഞവരെയും തള്ളിക്കളഞ്ഞ പാരമ്പര്യം ആ കിളവനുള്ളത്. അത് ആ സമയത്തിനുള്ളിൽ നീ അനിയെ കൈക്കലാക്കണം. ആദർശവും അതുപോലെ തന്നെയാണ്, തള്ളിക്കളയും. പിന്നെ നമ്മുടെ അവസ്ഥയൊക്കെ അനിയുടെ അമ്മയും വല്യമ്മയൊക്കെ അറിഞ്ഞാൽ ഇപ്പം കാണിക്കുന്ന സ്നേഹമൊക്കെ എപ്പം ആവിയായി പോയി എന്ന് ചോദിച്ചാൽ മതി. അതുകൊണ്ട് നമ്മൾ ജാഗ്രതയോടെ വേണം മുന്നോട്ട് പോകാൻ. ആ എന്തായാലും ശരി, എനിക്ക് കിട്ടാത്ത സന്തോഷം ആ നയന എന്ന് പറഞ്ഞവൾക്ക് കിട്ടാൻ പാടില്ല. ഹണിമൂണിന് അവർ പോകാൻ പാടില്ല. അവളുടെ ചേച്ചിയെ വാ പോയ കോടാലിയല്ല, പക്ഷേ അതുപോലെയല്ല നയന, അവൾ ബുദ്ധിയുള്ളവളാ. അവളെ അവളെ ശരിക്കും അവൾക്ക് ഇട്ട് കൊടുക്കാനുള്ളതൊക്കെ കൊടുക്കണം. അവൾ തക്ക സമയത്ത് തിരിച്ചടിക്കും. എന്നെയാണെങ്കിൽ അവൾക്ക് കണ്ണിന് കാണാൻ പാടില്ല. എന്തായാലും അന്നല്ലേ ഒരു ദിവസം അവളുടെ അമ്മായിയമ്മ അവൾക്കിട്ട് നല്ലത് പൊട്ടിച്ചത്. ആ ആ ദേഷ്യമൊക്കെ അവളുടെ ഉള്ളിൽ കിടപ്പുണ്ടമ്മേ, അത് പലപ്പോഴും പുറത്ത് വരുന്നുണ്ട്. ആ എന്തായാലും മോള് വാ, നമുക്ക് സംസാരിക്കാം, നമുക്കിതങ്ങ് മുടക്കാം. എന്തായാലും ഇതേ സമയം നമ്മുടെ ജാനകിയും ദേവയാനിയും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നന്ദുവായിട്ടുള്ള ബന്ധം നടത്താത്തതിൽ അച്ഛനും അമ്മയ്ക്കും ഭയങ്കര കുറ്റബോധമുണ്ട്. ഇത് നേരത്തെ അറിയിച്ചില്ലല്ലോ എന്ന രീതിയിലാണ് സംസാരമൊക്കെ. മാത്രമല്ല ആദർശിനും ആ ഒരു വേദനയുണ്ട്. ഇനിയിപ്പോൾ നയൻ നന്ദുവിൻ്റെ കാര്യങ്ങളൊക്കെ ആദർശ് ഏറ്റെടുക്കുമായിരിക്കും. നീ എന്താ ഉദ്ദേശിക്കുന്നത്? ആദർശ് എന്താ ഏറ്റെടുക്കാൻ? അല്ല, നല്ല നിലയ്ക്ക് കെട്ടിച്ചയക്കാനൊക്കെ ആദർശായിരിക്കും ഇനി മുൻകൈ എടുക്കുന്നത്. ആദർശ് പിന്നെ എന്ത് തെറ്റ് ചെയ്താലും ആരും ശ്രദ്ധിക്കത്തില്ലല്ലോ, ആരും ശ്രദ്ധിക്കത്തില്ല, മുത്തശ്ശനും മുത്തശ്ശിയൊന്നും. അവനതുകൊണ്ട് എന്ത് വേണേലും ചെയ്യും. അപ്പോഴേക്കും നമ്മുടെ ദേവയാനി പറഞ്ഞു, അവൻ എന്ത് പറഞ്ഞാലും അവൻ്റെ മുത്തശ്ശനും ആ ഇളയച്ഛനും എല്ലാവരും അച്ഛനും ഒക്കെ അവൻ്റെ ഒപ്പം നിൽക്കും. ആ അതാ ഇവിടത്തെ കുഴപ്പം എന്ന് ദേവയാനി പറയുക. അപ്പോഴേക്കും ഇവർ വരിക, അനാമിക അനാമികയുടെ അമ്മയും കൂടെ വരിക കേട്ടോ. ആഹാ, മോളുടെ അമ്മ എത്തിയോ? ആ മോളെ കാണാൻ തോന്നും ചിലപ്പോൾ. എന്നാ പിന്നെ ഇവിടെ അങ്ങ് താമസിക്കരുതോ? അങ്ങനെ താമസിക്കുന്നത് ശരിയല്ലല്ലോ. ആ എന്ത് ശരികേട്? ദേവയാനി പറഞ്ഞു, ഒരു ശരികേടുമില്ല, എപ്പോൾ വേണേലും വന്ന് താമസിക്കാം, എത്ര നാൾ വേണേലും വന്ന് താമസിക്കാം. ആ അല്ല, മോള് എന്നോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആദർശിൻ്റെയും നയനയുടെയും കല്യാണം കഴിഞ്ഞിട്ട് മാസങ്ങളായി, അവർ ഹണിമൂൺ ട്രിപ്പിന് പോവല്ലേ. ആ പക്ഷേ മോൾക്ക് അതിനുള്ള ഭാഗ്യം ഉണ്ടായില്ലല്ലോ എന്നാ മോള് പറയുന്നത്. അപ്പോൾ അനാമിക സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. മോളുടെ അച്ഛനും ഞാനും പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഒന്നിനും അനിയെ നിർബന്ധിക്കരുത് കേട്ടോ, ബുദ്ധിമുട്ടിക്കരുത് എന്ന്. അപ്പോൾ ദേവയാനി പറഞ്ഞു, മോള് പറയുന്നത് ന്യായമായ ആവശ്യമല്ലേ. എന്നാ നയനെ ആദർശും എപ്പോഴും യാത്ര പോകുന്നത് അവൻ്റെ അഹങ്കാരം, അവളുടെ അഹങ്കാരം, അത്രേ ഉള്ളൂ. നയന മനഃപൂർവ്വം ട്രിപ്പ് പ്ലാൻ ചെയ്ത് തന്നെയാ എന്ന് ജാനകി പറയുക. എങ്ങനെ അത് മുടക്കണമെന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെ, ഇവിടെ മുത്തശ്ശനെ വലിയൊരു രോഗമില്ലേ, വീട്ടിനകത്ത് നമ്മൾ സ്നേഹിക്കുന്നവർക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ ഇതുപോലെ യാത്ര പോവല്ല വേണ്ടത്, വല്ല ശബരിമല തീർത്ഥാടനോ ഒക്കെയാ പോകേണ്ടത്, അല്ലാതെ ഹണിമൂൺ അല്ല, വ്രതം എടുത്ത് ശബരിമലയ്ക്കാണ് പോകേണ്ടത്. അപ്പോൾ ആ ആദർശമൊക്കെ എല്ലാ വർഷവും പോകുന്നതാ, പത്ത് ദിവസത്തെ വ്രതമൊക്കെ എടുത്ത് പോകുന്നതാ. അപ്പോൾ എന്തിനാ പത്ത് ദിവസത്തെ വ്രതം? നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുക്കണം, എന്നാലല്ലേ അസുഖമൊക്കെ പൂർണ്ണമായിട്ട് മാറത്തുള്ളൂ. ആദർശിൻ്റെ പ്രിയപ്പെട്ട മുത്തശ്ശന് വേണ്ടിയിട്ട് എടുക്കുന്ന വ്രതമല്ലേ. ഏ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുത്ത് ഇത്തവണ മലയ്ക്കങ്ങോട്ട് പോകട്ടെ, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ആ പിന്നെ അവർ ഹണിമൂണൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുമ്പോൾ വ്രതം എന്നൊക്കെ പറഞ്ഞാൽ അവർക്കും ബുദ്ധിമുട്ടാകും എന്നൊക്കെ അനാമികയുടെ അമ്മ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോഴേക്കും ദേവയാനിയും ജാനകിയും കൂടി ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ ഇവരുടെ മനസ്സിലേക്ക് വീണ്ടും വിഷം കോരിയിടുവാണ്. എന്തായാലും മുത്തശ്ശനാണല്ലോ ആദർശിനെ ഈ ഒരു രീതിയിലേക്ക് കൊണ്ടെത്തിച്ചത്. അപ്പോൾ ആ മുത്തശ്ശന് വേണ്ടിയിട്ട് കഠിന വ്രതം എടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ആദർശേട്ടൻ അതിന് മനസ്സ് കാണിച്ചാലും നയന സമ്മതിക്കുമോ? ഭർത്താവിനെ തിരുത്താൻ ഭാര്യ ഉണ്ടല്ലോ. എന്തായാലും അവൾ അവളുടെ വീട്ടിൽ പോ അവരവരുടെ വീട്ടിൽ പോയിരിക്കുകയാണ്. അപ്പോൾ അവർ വരട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം എന്ത് വേണമെന്ന്. അപ്പോഴേക്കും അനാമികയും അമ്മയും കൂടെ പരസ്പരം ഒന്ന് മുഖത്തോട് മുഖം നോക്കി ഒന്ന് തലയാട്ടവും പുരികം പൊക്കവും ഒക്കെ ചെയ്യുന്നുണ്ട്. അതൊന്നും ഇവർ കണ്ടില്ല കേട്ടോ. രണ്ടും കൽപ്പിച്ച് ദേവയാനി ഇങ്ങനെ നിൽക്കാണ്. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ ഗോവിന്ദനും ആദർശവും കൂടി ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് ട്രിപ്പിനെ കുറിച്ചാണ്. കേരളത്തിന് പുറത്തല്ല, കേരളത്തിനകത്ത് തന്നെയാണ്. അപ്പോൾ കേരളത്തിനകത്ത് തന്നെയാണ് ഞങ്ങളിപ്പോൾ ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ തിരക്കുള്ള സമയമല്ലേ മോനെ ഇപ്പോൾ? ആ അങ്ങനെയുള്ള സമയത്ത് വേണ്ടേ യാത്ര പോകാനായിട്ട്. ഗസ്റ്റ് ഹൗസുകളുള്ളത് കൊണ്ട് താമസ സൗകര്യമൊന്നും കുഴപ്പമൊന്നുമില്ല, നമുക്ക് എല്ലായിടത്തും ഗസ്റ്റ് ഹൗസൊക്കെ ഉണ്ട്. എന്തായാലും അപ്പോഴേക്കും നയന വന്നു കേട്ടോ, കുറേ സാധനങ്ങളൊക്കെ ആയിട്ട്. ഇത് ഒരുപാട് സാധനങ്ങളുണ്ടല്ലോ. അതെ, തിരിച്ച് വരെ വരുന്നത് വരെ കഴിക്കാനുള്ള പലഹാരമൊക്കെ ഉണ്ട്. ആ സാധാരണ ഞാനിതുപോലെ യാത്ര പോകുമ്പോൾ വീട്ടിൽ നിന്ന് അമ്മ ഇളയമ്മയും കൂടെ ഓരോന്നൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത്. ഇത്തവണ യാത്രയ്ക്ക് അവരൊക്കെ എതിരാണല്ലോ, അതുകൊണ്ട് അവർ കാര്യമായിട്ടൊന്നും തന്നുവിടുമെന്ന് തോന്നുന്നില്ല.
എന്തായാലും ഇത്തവണ ഇവിടെ നിന്നെല്ലാം ഒരുക്കി തന്നിട്ടുണ്ടല്ലോ. നാളെ എത്ര മണിക്കാണ് നമ്മൾ പുറപ്പെടുന്നത്? ആ രാവിലെ അഞ്ച് മണിക്കെങ്കിലും നമുക്ക് പുറപ്പെടണം. തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ ഇവിടെ കയറിയിട്ടേ വീട്ടിലേക്ക് പോകത്തുള്ളൂ. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ എന്നും പറഞ്ഞ് ആദർശ നയനയും പോവുകയാണ്. സന്തോഷത്തോടു കൂടി ഗോവിന്ദനും നന്ദുവും അതുപോലെ കനകയും കൂടി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്തായാലും അവർ ഭയങ്കര എതിർപ്പാണല്ലോ ആദർശമോൻ്റെ അമ്മ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ അത് സാരമില്ല, ആദർശും നയനയും നന്നായിട്ട് പോയി കഴിഞ്ഞാൽ അവർ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചോളും. എന്തായാലും അവർ തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറിയില്ലേ, അത് തന്നെ ഭാഗ്യം. മാത്രമല്ല ഇനി അവർ തമ്മിൽ പരസ്പരം പൊരുത്തക്കേടുകളൊന്നും ഉണ്ടാവില്ല എന്ന സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ആദർശും നയനയും വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ജാനകിയും ദേവയാനിയും കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. കയ്യിൽ വലിയ കവറൊക്കെ ഉണ്ടല്ലോ. അപ്പം ആദർശ് പറഞ്ഞു കുറച്ച് പലഹാരങ്ങളും ചമ്മന്തിപ്പൊടിയൊക്കെയാ, ഒരു യാത്ര പോവല്ലേ, പുറത്തുനിന്ന് ഫുഡൊന്നും കഴിക്കണ്ടെന്നാ ഇവളുടെ അച്ഛനും അമ്മയും പറയുന്നത്. ഓ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചാലും കുഴപ്പമില്ല, ഇവളുടെ വീട്ടിലെ ഫുഡ് കഴിച്ചാലേ ചിലപ്പോൾ വയറിന് പ്രശ്നമാകും. അപ്പോൾ ആദർശ് പറഞ്ഞു ഏയ് അങ്ങനൊരു ചിന്ത എനിക്കില്ല, എന്നാൽ ഞാൻ ചിലത് ചിന്തിച്ചിട്ടുണ്ട്, ഇപ്പോഴൊന്നും ചിന്തിച്ചതല്ല, കുറേ ദിവസമായി ഞാനത് ചിന്തിച്ച് വെച്ചിരിക്കുന്നു. നിന്റെ മുത്തശ്ശനെ അസുഖം വന്നപ്പോൾ എൻ്റെ മനസ്സിലൊരു പ്രാർത്ഥനയുണ്ടായിരുന്നു, ഒരു നേർച്ച. അതെ നീ ഇത്തവണ ശബരിമലയ്ക്ക് കൊണ്ടുപോയേക്കാന്ന്. അതിനെന്താ പോകാമല്ലോ അമ്മേ, നല്ല കാര്യമല്ലേ? അതെ ഉറപ്പായിട്ടും നല്ല കാര്യവും പോവുകയൊക്കെ ചെയ്യാം. മണ്ഡല വ്രതമെടുത്ത് മല ചവിട്ടി അയ്യപ്പ ദർശനം നടത്തിക്കഴിഞ്ഞാൽ മുത്തശ്ശൻ്റെ അസുഖം മാറുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പം നയനിക്കും പുഞ്ചിരിയോടുകൂടി നയനെ ആദർശം ഇങ്ങനെ നിൽക്കുക. നിന്റെ അച്ഛനും ഇളയച്ഛനുമൊക്കെ ഇത്തവണ മാലയിടാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എല്ലാവരും കൂടി ഒരുമിച്ചങ്ങ് മാലയിടുക. അപ്പോൾ ആദർശ് പറഞ്ഞു അതിനെന്താ, ഞങ്ങൾ യാത്ര കഴിഞ്ഞ് വന്ന ഉടനെ ഞങ്ങൾ മാലയിട്ടോളാം, കുഴപ്പമൊന്നുമില്ല. അപ്പോഴേക്കും അത് ശരിയാവില്ലല്ലോ എന്ന് നമ്മുടെ ദേവയാനിയും ജാനകിയും കൂടി ഇങ്ങനെ നോക്കുക. അതൊന്നും പോരാ, നാളെ തന്നെ മാലയിടണം. അത് കേട്ട് രണ്ടു മൂന്ന് ഞെട്ടി പരസ്പരം ഇങ്ങനെ നോക്കുകയാണ്. നാളെ നിന്നെ കൊണ്ട് മാലയിടിക്കാനാ ഞാൻ അയ്യപ്പസ്വാമിയോട് നേർന്നിരിക്കുന്നത്. ഞാൻ നാൽപ്പത്തൊന്ന് ദിവസം നീ വ്രതം എടുക്കാന്നും പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് മല ചവിട്ടി വന്നതിന് ശേഷം മാത്രം ബാക്കിയുള്ള ട്രിപ്പൊക്കെ മതി. അപ്പം നമ്മുടെ അനാമിക വന്ന് പറഞ്ഞു ഇതൊക്കെ കേട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്തായാലും ഏട്ടത്തി നേർന്ന സ്ഥിതിക്ക് ഇത് വേണ്ടാന്ന് പറയുന്നത് ശരിയല്ല. അപ്പോഴേക്കും നയന പറഞ്ഞു, അതേ ആദർശേട്ടാ, നാൽപ്പത്തൊന്ന് ദിവസം അമ്പല മണ്ഡലകാല വ്രതം എടുക്കണമെന്ന് അമ്മ നേർന്നിട്ടുണ്ടെങ്കിൽ അതെടുക്കണം. അപ്പോഴേക്കും നയന പറഞ്ഞു, അല്ല ദേവയാനി പറഞ്ഞു, നിൻ്റെ അച്ഛനും ഇളയച്ഛനും ഒക്കെ തയ്യാറാണ്, മാത്രമല്ല നിൻ്റെ മുത്തശ്ശന് നിന്നോടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പം നീ ഇത് വേണോ എന്ന് ചോദിക്കുന്നത് പോലും തെറ്റാണ്. എന്തായാലും പദ്ധതി ഏൽക്കുന്നുണ്ട് എന്ന് അനാമിക ഇങ്ങനെ മനസ്സിൽ പറയാണ്. അപ്പം ആദർശ് പറഞ്ഞു, അമ്മേ ഞാനൊന്ന് ആലോചിച്ചിട്ട് മറുപടി പറയാം. അപ്പം ജാനകി പറഞ്ഞു, ഓ ഇവൻ റെഡി അല്ലാന്ന് അതിനർത്ഥം. അതെ ആദർശേ, നീ നിന്റെ മുത്തച്ഛനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ നേർച്ച നീ നടത്തി തരണം.
അപ്പം നയന് പറഞ്ഞു, അത് വേണോ ആദർശേട്ടാ, ഇനിയിപ്പോൾ ട്രിപ്പ് പോകണമെന്ന് പറഞ്ഞാൽ പോലും ഞാൻ സമ്മതിക്കില്ല ആദർശേട്ടൻ മല ചവിട്ടാതെ. ആ ശരി എന്നും പറഞ്ഞിട്ട് ആദർശ് അകത്തേക്ക് കയറി പോവാണ്. ആദർശിൻ്റെ മുഖത്താകെ ഒരു സങ്കടം പോലെ. അതുങ്ങടെ ഒരു ഹണിമൂൺ ട്രിപ്പ്, ഇവിടെ ഹണി ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്, അതവള് മൂന്ന് നേരം കുടിക്കട്ടെ, അത്രയൊക്കെ മതി അവളുടെ ഹണിമൂണ്. അപ്പോഴേക്ക് അനാമിക വരിക, മോളെ ഇങ്ങ് വാ, ഇങ്ങോട്ട് ഇരിക്ക് എന്നും പറഞ്ഞിട്ട് ദേവയാനിയെ ചേർത്ത്, ദേവയാനി ഇങ്ങനെ അനാമികയെ ചേർത്ത് പിടിക്കുക. മോളെ സങ്കടപ്പെടുത്തിയിട്ട് ഇവിടെ ആരും ഹണിമൂണിനൊന്നും പോകത്തില്ല, മോൾക്കാണ് ഹണിമൂണൊക്കെ വേണ്ടത്, അല്ലാതെ വലിഞ്ഞു കയറി വന്ന അവളുടെ ജീവിതത്തിലല്ല ഹണിമൂൺ വേണ്ടത് കേട്ടോ. അതുകൊണ്ട് നാൽപ്പത്തൊന്ന് ദിവസം അവനെക്കൊണ്ട് ഞാൻ കഠിന വ്രതം എടുപ്പിക്കും, അത് അവൻ്റെ മനസ്സിനും തെളിമയുണ്ടാകാൻ നല്ലതാ എന്ന് പറഞ്ഞ് ദേവയാനി ഇങ്ങനെ ഇരിക്കുക. ജാനകി ഓഹ് ഭയങ്കര സന്തോഷമായിട്ടോ അനാമികയ്ക്ക്. ആദർശാണെങ്കിൽ ആകെ സങ്കടപ്പെട്ടാണ് ഇങ്ങനെ പോകുന്നത്. ഇത് മനഃപൂർവ്വം ഒരു ട്രാപ്പാണല്ലേ, ട്രാപ്പല്ലേ നമ്മുടെ യാത്ര മുടക്കാൻ എന്ന ആദർശ് നയനയോട് ചോദിച്ചപ്പം അതൊന്നും കാര്യം വെക്കണ്ട, നാൽപ്പത്തൊന്ന് ദിവസത്തെ കാര്യമല്ലേ, നമ്മൾ എത്രയോ ദിവസങ്ങൾ കാത്തിരുന്നു, അല്ല ഇതുപോലെ എന്തെങ്കിലും കാരണം അന്നേരം ഉണ്ടാക്കിയാലോ, അങ്ങനൊന്നും വരില്ലെന്നേ എന്നൊക്കെ നയന പറയുക. ഛേ ഇപ്പം തോന്നും ഈ ഹണിമൂൺ ട്രിപ്പ് പ്ലാൻ ചെയ്യണ്ടെന്ന്. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അങ്ങനെ ചെയ്യില്ലായിരുന്നെങ്കിൽ ഇങ്ങനൊരു പ്ലാൻ എടു ഇങ്ങനെ ഒരു തീരുമാനം എടുക്കില്ലായിരുന്നു അമ്മ. അപ്പം മുത്തശ്ശന് വേണ്ടിയിട്ടല്ലേ, ഈ കുടുംബത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടല്ലേ, നല്ലതല്ലേ. എന്തായാലും ഞങ്ങൾ എല്ലാ മാസവും മലയ്ക്ക് പോകാറുള്ളതാണല്ലോ, വ്രതം എടുക്കാറുമുണ്ട് പത്ത് ദിവസം, അതാണ് പതിവ്. ആ ആദ്യമായിട്ട് മലയ്ക്ക് പോകുന്നവർ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുക്കാറുണ്ട്. അതുപോലെ നമ്മുടെ നാട്ടിൻ്റെ പുറത്തുള്ളവരും ആ അതിൽ കൂടുതൽ വ്രതം എടുത്താണ് ശബരിമലക്കൊക്കെ പോകുന്നത്. എന്തായാലും നല്ലതല്ലേ, എടുത്തോ. അപ്പോഴേക്കും ശരി, ശരിക്കും നിനക്ക് വിഷമമില്ലേ? ഇല്ല, ഭഗവാന്റെ കാര്യമായതുകൊണ്ട് അത്ര നല്ല വിഷമമൊന്നും എനിക്ക് തോന്നുന്നില്ല. ഞാൻ നാളെ രാവിലെ തന്നെ മാലയിടണം, ഞാനും വരുന്നുണ്ട് കൂടെ എന്നും കൂടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ ചേർത്ത് അവളെ ഇങ്ങനെ ചേർത്ത് പിടിച്ചാണ് അവനിങ്ങനെ സംസാരിക്കുന്നത്. ഇതൊക്കെ കണ്ടുകൊണ്ട് ദേവയാനി വരിക കേട്ടോ. നയനയും ആദർശും ഇങ്ങനെ ചേർത്ത് കെട്ടിപ്പിടിച്ചുകൊണ്ടൊക്കെ നിൽക്കുന്നത് കണ്ടുകൊണ്ട് വരികയാണ്. നയനെ, നാളെ ഇവൻ മാലയിടുമെന്ന് പറഞ്ഞില്ലേ, ഹേ എന്നിട്ട് നീ എന്തിനാ അങ്ങനെ ഇങ്ങനെ അമിത ആവേശം കാണിക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുക. ഇന്ന് മുതൽ രണ്ടുപേരും രണ്ട് മുറി കിടന്നാൽ മതി. അതെന്തിനാമ്മ ഇന്ന് മുതൽ? ഏ ഇവളീ മുറി തന്നെ താഴെയും ഞാൻ കട്ടിലും കിടന്നാൽ പോരെ? അതൊക്കെ പണ്ട് ശബരിമലയിലേക്ക് പോകുന്നവർക്ക് വേണ്ടി പണ്ടൊക്കെ ഒരു മുറി പ്രത്യേകമുണ്ടായിരുന്നു. പാ വിരിച്ചിട്ടാ അതിനകത്ത് അവർ കിടന്നുകൊണ്ടിരുന്നത്. കുറച്ചൊക്കെ നിഷ്ഠ വേണം. അതെ, ഇന്ന് മുതൽ വ്രതം എടുക്കാൻ മനസ്സിനെ ശരീരത്തിനെ നീ പാകപ്പെടുത്തിക്കോണം. അപ്പം ഞാൻ മാറിക്കിടന്നോളാം അമ്മേ എന്ന് നയന ഇങ്ങനെ പറയാണ്. ആ ഇനി ആ ഇപ്പം പെട്ടെന്ന് പോ, ഇപ്പം എന്താ സംഭവിച്ചതെന്നൊക്കെ ഞാൻ കണ്ടു, നീ കൂടുതൽ പറയുമൊന്നും വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയാണ്. നീയാണെങ്കിൽ ഇവനെ മലയ്ക്ക് പോക്ക് എങ്ങനെയാണ് എങ്ങനെ മുടക്കാന്നായിരിക്കും ചിന്തിക്കുന്നത് എന്ന് നയനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അമ്മ ഇങ്ങനെ പറയല്ലേ, ഈ ഹണിമൂൺ ട്രിപ്പ് പോലും പ്ലാൻ ചെയ്തത് ഞാനാ, ഇവളുടെ ഐഡിയ ഒന്നും അല്ല. ഓ ശരി ശരി, മലയ്ക്ക് പോകാൻ മാലയിട്ട് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കള്ളത്തരമൊന്നും പറയരുത് ഇവളെ രക്ഷിക്കാനായിട്ട് എന്നും പറഞ്ഞിട്ട് ദേവയാനി അങ്ങ് പോവാ.
അമ്മ പറഞ്ഞത് ശരിയാ, ആദർശേട്ടൻ മലയ്ക്ക് പോകുമ്പോൾ ഞാൻ ഈ മുറിക്കകത്ത് കിടക്കുന്നത് ശരിയല്ല. ഓഹ്, ഇതെന്തൊരു വിധിയാപ്പാ എന്ന ആദർശ്. എന്തായാലും നാളെ അതിരാവിലെ തന്നെ അമ്പലത്തിൽ പോകണം, മാലയിടണം, നല്ലതിന് വേണ്ടിയിട്ടാ, അസുഖമൊക്കെ മാറൂട്ടോ മുത്തശ്ശൻ്റെ, അങ്ങനെ എൻ്റെ മനസ്സ് പറയുന്നത് എന്ന് നയന പറഞ്ഞു. ആദർശന് എന്നാലും അത്രയ്ക്ക് സമാധാനമോ സന്തോഷമോ ഒന്നുമില്ല. പിന്നെ നവ്യയ്ക്ക് വേണ്ടിയിട്ടുള്ള ജ്യൂസുമായിട്ട് നയന വരികയാണ് കേട്ടോ. അതാണ് പിന്നെ കാണിക്കുന്നത്. ആ, എല്ലാ ഒരുക്കങ്ങളും ഒക്കെ കഴിഞ്ഞോ? അമ്മ ഇടയ്ക്കെന്നെ വിളിച്ചായിരുന്നു, എല്ലാം തന്നു വിട്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴേക്കും നയന പറഞ്ഞു, അതൊക്കെ ഇനി ഇവിടത്തേക്ക് എടുക്കാം. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? ആദ്യം ചേച്ചി ഈ ജ്യൂസ് കുടിച്ചേ എന്ന് പറഞ്ഞ് ജ്യൂസ് കൊടുത്തു കേട്ടോ. എന്താടി പറ്റിയേ, എന്താ കാര്യം? നാളത്തെ പോക്ക് ക്യാൻസലായി. യു, അതെന്താ, അതെന്ത് പറ്റി? ആ, മുത്തശ്ശന് അസുഖമായിട്ടിരിക്കുകയല്ലേ, അതുകൊണ്ട് മുത്തശ്ശൻ്റെ അസുഖം മാറാനായിട്ട് ആദർശേട്ടൻ ഓ അമ്മ ഒരു നേർച്ച നേർന്നതാ എന്ന് പറഞ്ഞിട്ട് കാര്യം ഇങ്ങനെ പറയുക. പക്ഷേ നവ്യയ്ക്ക് കാര്യം മനസ്സിലായി. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See you again. Thank you.